നമസ്കാരം. പതിരും കതിരും. അല്ലിയാമ്പൽ കടവിൽ മാത്രമല്ല, കേരളത്തിലെ മഹാനഗരങ്ങളെല്ലാം ഇപ്പോൾ അരയ്ക്കൊപ്പം വെള്ളത്തിലാണ്. അങ്ങനെ വെള്ളത്തിൽ കഴിയുന്ന കൊച്ചിയിലെ പ്രജകളുടെ ക്ഷേമാന്വേഷണത്തിനായി മന്ത്രി p rajeev എത്തി. പക്ഷേ ജനക്കൂട്ടം കൂവിവിട്ടു. അവലോകന യോഗത്തിന് ശേഷം സ്ഥലം വിടാനൊരുങ്ങിയ മന്ത്രിയെ വെള്ളത്തിലിറക്കിയിട്ടേ ജനം പോകാൻ അനുവദിച്ചുള്ളൂ. വെള്ളക്കെട്ട് വ്യവസായ വകുപ്പിൻ്റെ പരിധിയിൽ പെടുന്നതല്ല എന്നായിരുന്നു രാജീവിൻ്റെ ന്യായീകരണം. വെള്ളം കയറാൻ കാരണം മുനിസിപ്പാലിറ്റിയാണെന്നായിരുന്നു രാജീവിൻ്റെ കണ്ടെത്തൽ. എഴുപത്തിയൊൻപതാം പിറന്നാൾ ആഘോഷിക്കുന്ന മുഖ്യമന്ത്രി പ്രകാശനം ചെയ്ത രാജീവിൻ്റെ പുസ്തകത്തിലെ താത്വികമായ അവലോകനം വായിച്ചാലൊന്നും കൊച്ചിയിലെ വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകില്ല സാർ. P Rajeev D Y F I ആയിരുന്ന കാലത്ത് ഉടുമുണ്ട് പറിച്ച് പോലീസിൻ്റെ ജീപ്പിൻ്റെ മുകളിലെറിഞ്ഞ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. ഇന്ന് മുണ്ട് പറിച്ച് തലയിൽ കെട്ടിയാൽ മാത്രമേ കൊച്ചിയിലെ വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയൂ എന്നായി. ടൂറും പുസ്തകരചനയും സിദ്ധാന്തങ്ങളും ബൗദ്ധിക ചിന്തകളുമായി നടന്നാലൊന്നും ജനങ്ങളുടെ ദുരിതം മാറില്ല സാർ. നവകേരള സദസ്സിന് യാത്ര പോയ ബസ്സിൽ നിന്നും കിടന്നും പടം പിടിച്ച് ഉല്ലസിച്ച പോലെ ഈസിയായൊരു പണിയല്ല ജനസേവനം. നാടിൻ്റെ പ്രശ്നമറിയണമെങ്കിൽ വഴിയിലിറങ്ങി നടക്കണം. നാടിൻ്റെ സാഹചര്യങ്ങൾ അറിഞ്ഞു കളിക്കണം. അനങ്ങാത്ത ഉദ്യോഗസ്ഥരെ അനക്കി വിടണം. ഉറങ്ങുന്നവനെ തല്ലി ഉണർത്തണം. കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലാൻ നാടാകെ നിരന്നു നിന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ ഡിവൈഎഫ്ഐക്കാരെ ഇറക്കി കാന കോരിക്കണം. കണ്ട വീട്ടുകാർ പൊതിഞ്ഞുകെട്ടി നൽകുന്ന പൊതിച്ചോറ് വിതരണം ചെയ്ത് മേനി നടിക്കും പോലെയല്ല നാട് നന്നാക്കുന്നത്. നഗരമാകെ വെള്ളം നിറഞ്ഞപ്പോൾ രണ്ട് പാരയും മൺവെട്ടിയും എടുത്ത് നാലഞ്ച് പണിക്കാരെ നിയോഗിച്ചു കോർപ്പറേഷൻ. ജെ സി ബിയിൽ കയറ്റി സ്ത്രീകളെ കരയ്ക്കെത്തിക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. ഈ സമയം മന്ത്രി വീണ ജോർജ് ചുവന്ന കൊടി വീശണമായിരുന്നു. നവകേരളം തീരം തൊടാൻ പോകുന്നു, ഇവിടെ ഒരു ക്യാപ്റ്റനുണ്ട് എന്ന് ഉറക്ക പറയണമായിരുന്നു. ചോരച്ചാലുകൾ നീന്തിക്കയറിയതിൻ്റെയൊക്കെ ഡീക്കടിച്ച് നടക്കുന്നതല്ലാതെ ഒരു കൈത്തോട് ചാടിക്കടക്കാൻ കഴകത്തില്ലാത്ത കോമ്രേഡുകളാണിന്ന് സി പി എമ്മിലെ മന്ത്രിമാർ. രാജീവിൻ്റെ പഞ്ച് ഡയലോഗായ ആത്മനിഷ്ഠ ഘടകവും വ്യക്തിനിഷ്ഠ ഘടകവും തമ്മിലുള്ള ബലാബലമൊന്നും വെള്ളത്തിലേശില്ല. ഇതിനിടെ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയ്ക്കിടയിൽ ഇറങ്ങിയോടിയ കൊച്ചിയിലെ മേയറണ്ണൻ പുതിയ വിശദീകരണവുമായി ഇറങ്ങിയിട്ടുണ്ട്. കാനകളിൽ മനഃപൂർവ്വം ജനം മാലിന്യം കുത്തിനിറച്ച് കൊച്ചിയെ വെള്ളത്തിലാക്കിയെന്നാണ് മേയറുടെ എഫ് ബി പോസ്റ്റ്. കൊച്ചിയെ വെള്ളത്തിലാക്കി ഒഴിപ്പിച്ചെടുക്കാൻ ആരോ ചെയ്യുന്ന പണികളായിരിക്കണം ഇത്.
വെള്ളപ്പൊക്കത്തെപ്പറ്റിയുള്ള മാധ്യമങ്ങളുടെ നറേഷൻ ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സി പി എം ചാവേറായ അനിൽകുമാറിനെ പോലെ ചർച്ചയിൽ നിന്നും മേയർ ഇറങ്ങിപ്പോയത്. നഗരം ഒറ്റ മഴയിൽ വെള്ളക്കെട്ടായി എന്ന് പറഞ്ഞത് മേയർക്ക് വല്ലാത്ത കുറച്ചിലായിപ്പോയി. ലഘുമേഘ വിസ്ഫോടനമെന്ന് പറയണമായിരുന്നു. അതോടെ മേഘത്തിൻ്റെ തലയിൽ ചാരാം എന്നായി. മേയർ മേയറുടെ പണി ചെയ്തിരുന്നെങ്കിൽ വെള്ളക്കെട്ടുണ്ടാകില്ലായിരുന്നു എന്ന അരുണിൻ്റെ കമൻറ്റ് അദ്ദേഹത്തിന് പിടിച്ചില്ല. എൻ്റെ പണി എന്തൊക്കെയാണെന്ന് നിങ്ങളോട് പറയണോ എന്നായി ചോദ്യം. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്തെ മേയറെ കടത്തിവെട്ടും കൊച്ചിയിലെ മേയർ. ഇപ്പോൾ പ്രതിപക്ഷത്തെങ്ങാനുമായിരിക്കണമായിരുന്നു. നരസിംഹത്തിൽ മോഹൻലാല് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരും പോലെ സൈന്യത്തെയും കൂട്ടി ഒരു വരവ് വന്നേനേയും ഈ സഖാക്കളെല്ലാം. മണ്ണിനെയും പ്രകൃതിയെയും പരിസ്ഥിതിയെയും മറന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് ഇപ്പോൾ കരിമണലും കെ ഫോണും കെ-റെയിലും എ ഐ ക്യാമറയും ഒക്കെ മതി. നഗരം നഗരം മഹാസാഗരമെന്ന പി ഭാസ്കരൻ മാഷ് പാടിയ അവസ്ഥയിലായി കേരളത്തിലെ നഗരങ്ങളിൽ നിന്ന്. കളിയും ചിരിയും മേലെ ചളിയും ചുഴിയും താഴെ. എത്ര അർത്ഥവത്തായ വരികൾ. സകല വീട്ടിലും പ്രളയത്തിൻ്റെ ശേഷമെന്ന പോലെ ചെളിയായി. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കേരളീയവും മാനവീയവും ലോക കേരള സഭയും നവകേരള സദസ്സും ഒക്കെ മതി. ഉല്ലസിച്ചു മതിയാകുമ്പോൾ ഒന്ന് വിശ്രമിക്കണം. തൻ്റെ രണ്ട് വകുപ്പുകളിലും മേഘവിസ്ഫോടനം നടക്കുമ്പോഴാണ് എക്സൈസും തദ്ദേശ സ്വയംഭരണ വകുപ്പും ഭരിക്കുന്ന മന്ത്രി ടൂറിന് പോയിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലെ കുളത്തിൽ മാത്രം നീരാടുന്ന മുഖ്യമന്ത്രിയെ ഈ വെള്ളക്കെട്ടിലൂടെ ബിരിയാണി ചെമ്പിൽ കയറ്റിയിരുത്തി ഒരു നഗര പ്രദക്ഷിണം നടത്തണം. ദൈവത്തിൻ്റെ വരദാനം കണ്ണു തുറന്ന് കാണട്ടെ കേരളം അനുഭവിക്കുന്ന ഈ മഹാസൗഭാഗ്യങ്ങളെല്ലാം. നന്ദി.